നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളം, തമിഴ് ടെലിവിഷൻ സീരിയലുകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അൻഷിത. കൂടെവിടെ എന്ന പരമ്പരയിലൂടെയാണ് അൻഷിത മലയാളികളുടെ പ്രിയങ്കരിയായി മാറിയത്. ചെല്ലമ്മ എന്ന തമിഴ് സീരിയലിലൂടെ അൻഷിത അവിടെയും പ്രിയങ്കരിയായി മാറി. ഒപ്പം അഭിനയിച്ചിരുന്ന arnav anshitha ജോഡി പ്രേക്ഷകരുടെ ഇഷ്ട താരങ്ങളായി മാറുകയായിരുന്നു. ഇക്കഴിഞ്ഞ bigg boss Tamil season 8-ൽ അൻഷിതയും അർണവും മത്സരിച്ചിരുന്നു. സീരിയലിൽ അഭിനയിച്ച് പ്രേക്ഷക പ്രശംസ നേടി നിൽക്കുന്ന സമയത്താണ് അൻഷിതയ്ക്കും അർണവിനുമെതിരെ നടന്റെ ഭാര്യയും നടിയുമായ ദിവ്യ രംഗത്ത് വരുന്നത്. ഗർഭിണിയായ തന്നെ ചതിച്ച് arnav മറ്റൊരു പ്രണയത്തിലേക്ക് പോയെന്നും തന്റെ ജീവിതം തകർത്തത് അൻഷിതയുമായിട്ടുള്ള ബന്ധമാണെന്നുമൊക്കെ നടി വെളിപ്പെടുത്തി. ഇതോടെ താരങ്ങൾക്ക് വലിയ തോതിൽ വിമർശനം നേരിടേണ്ടതായിട്ടും വന്നു. ഭാര്യയുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായും അവസാനിപ്പിച്ച arnav പിന്നീട് അൻഷിതയുടെ കൂടെയാണെന്ന അഭ്യൂഹങ്ങളും പ്രചരിച്ചിരുന്നു. ഇതിനിടയിലാണ് ഇരുവരും ബിഗ് ബോസിലേക്ക് പോകുന്നത്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുകയും വിമർശിക്കപ്പെടുകയും ചെയ്ത മത്സരാർത്ഥികളായിരുന്നു ഇരുവരും. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് താരങ്ങൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയത്തിലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ അതെല്ലാം അവസാനിപ്പിച്ച് ഇരുവരും വേർപിരിഞ്ഞെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സീസണിന്റെ തുടക്കത്തിൽ പ്രണയത്തിലായിരുന്ന ഇരുവരും പിന്നീട് പിണക്കത്തിലേക്ക് നീങ്ങി. arnav മൂന്നാമത്തെ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്താവുകയും അൻഷിത അവസാന ഘട്ടത്തിലേക്ക് പോവുകയും ചെയ്തു. മത്സരത്തിന് ശേഷം താരങ്ങൾക്കിടയിൽ പ്രശ്നമുണ്ടെന്നും കാര്യങ്ങൾ നല്ല രീതിയിലല്ലെന്നും റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിനിടെ അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ അൻഷിത തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു എന്നാണ് പുതിയ വാർത്തകൾ. എന്നാൽ ഇതിൽ താരങ്ങൾ വ്യക്തത വരുത്തിയിട്ടില്ല. ഇതിനിടെ ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ തന്റെ പ്രണയം അവസാനിപ്പിച്ചതിനെ കുറിച്ച് അൻഷിത സംസാരിച്ചിരുന്നു. ഞാൻ ഈ സീസണിലേക്ക് വരുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്. എന്നാൽ ഈ സീസണിന്റെ മൂന്നാം ആഴ്ച മുതൽ എന്റെ ജീവിതം ചെറുതായി മാറാൻ തുടങ്ങി. അത് എനിക്ക് മനസ്സിലായി. ബിഗ് ബോസ് ഹൗസിൽ കയറുന്നതിന് മുൻപ് ഞാൻ എപ്പോഴും ആരോടാണോ യാചിക്കുകയും കരയുകയും ചെയ്തത്, അവനിപ്പോൾ തന്റെ പുതിയ കാമുകിയുമായി ഉല്ലസിക്കുകയാണെന്നാണ് നടി പറഞ്ഞത്. നടി ഉദ്ദേശിച്ചത് അർണവിനെയാണെന്ന് ആരാധകർ പറഞ്ഞെങ്കിലും അത് വ്യക്തമാക്കാൻ നടി മുതിർന്നില്ല. അൻഷിത സൂചിപ്പിച്ചത് പ്രകാരം ബിഗ് ബോസിന്റെ മൂന്നാം ആഴ്ചയിൽ നിന്നും അർണവാണ് മത്സരത്തിൽ നിന്നും പുറത്തായത്. അതുമുതൽ അദ്ദേഹം മറ്റൊരാളുമായി പ്രണയത്തിലായെന്നാണോ നടി പറയാതെ പറഞ്ഞതെന്നാണ് ആരാധകരും തിരിച്ചു ചോദിക്കുന്നത്. അർണവിനൊപ്പം എടുത്ത ഫോട്ടോകൾ അൻഷിത തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. എന്നാൽ മറ്റ് സുഹൃത്തുക്കൾക്കൊപ്പം എടുത്ത ഫോട്ടോകളിലും വീഡിയോകളിലും അർണവുണ്ട്. ഈ വാർത്ത വ്യാപകമായതോടെ നടിയെ വിമർശിച്ചും ചിലരെത്തി. സ്വന്തം ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോൾ അവളെ ചതിച്ചവനാണ്, അങ്ങനെ ഒരാൾ നിന്നെയും ചതിക്കുമെന്ന് ചിന്തിക്കണമായിരുന്നു എന്നാണ് വിമർശനത്തോടെ ചിലർ നടിയോട് പറഞ്ഞത്. രണ്ടാമത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അർണവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ദിവ്യ രംഗത്തെത്തിയിരുന്നു. ഗാർഹിക പീഡനം, ഗർഭഛിദ്രത്തിനുള്ള ശ്രമം, അവിഹിത ബന്ധം എന്നിവയെല്ലാമായിരുന്നു ദിവ്യ അർണവിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ. സീരിയലിൽ കൂടെ അഭിനയിക്കുന്ന അൻഷിത അക്ബർ ഷായുമായി arnav പ്രണയത്തിലാണെന്നും തന്നെ ഒഴിവാക്കി അൻഷിതയെ വിവാഹം ചെയ്യാൻ arnav പദ്ധതിയിട്ടിട്ടുണ്ടെന്നും ദിവ്യ ആരോപിച്ചിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.